ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പേര് ആവശ്യപ്പെട്ട കുറച്ച് പ്ലാന്റ്സിൻ്റെയും പിന്നെ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെയും ഒക്കെ കോമ്പോസാട്ടോ ചെയ്യുന്നത്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. സ്കിപ്പ് ചെയ്ത് കഴിയുമ്പം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പം നിങ്ങൾക്ക് ഇടയ്ക്ക് പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അപ്പം ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് മാത്രം വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പ്ലാന്റ്സിൻ്റെ റേറ്റ്, ഏതൊക്കെ പ്ലാന്റിൻ്റെ കോമ്പോസാണ്, റേറ്റുകളും കാര്യങ്ങളും, അതുപോലെ ഏത് വഴിയാണ് നമ്മൾ അയക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് അവസാനം വരെ കാണുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. തുടർന്നും നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഒരു ലൈക്കെങ്കിലും നമുക്ക് നമ്മുടെ വീഡിയോയിലൊന്ന് തരിക കേട്ടോ. പിന്നെ പ്ലാൻസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പരമാവധി കോള് വിളിക്കാതിരിക്കുക കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ DTDC അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആണ്. സ്പീഡ് പോസ്റ്റ് DTDCയിൽ പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം ആദ്യമായിട്ട് തന്നെ കുറച്ച് പേര് പെൻഡാസ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. പെൻഡാസ് നമുക്കൊരു 3 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. 3 കളേഴ്സ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ഒരു ഡാർക്ക് റെഡ് കളറ്, ഞാൻ എല്ലാത്തിൻ്റെയും കളേഴ്സൊക്കെ കാണിച്ചു തരാം. ഡാർക്ക് റെഡ്, പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറും പിന്നെ ഈ ഒരു വയലറ്റ് ഷെയ്ഡും. അങ്ങനെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പം ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അത് കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും വരില്ല. പൂവുള്ള ചെടി തന്നെയായിരിക്കും നമ്മൾ മൂന്നും അയക്കുന്നത്. അപ്പോൾ 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. പെൻഡാസിന് അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. ഇത് നാടൻ ടൈപ്പല്ല, ഹൈബ്രിഡാണ്. ഒത്തിരി പൊങ്ങിപ്പോകുന്ന ടൈപ്പല്ല, നല്ല ബുഷിയായിട്ട് എല്ലാ ടൈമിലും ഫ്ലവർ കാണുന്ന ഒന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ചട്ടിയിൽ നിൽക്കുന്ന ചെടിയാണ്. ഏകദേശം ഒരു വർഷത്തോളം ആയതാണ്, ഇത്രയും ഹൈറ്റ് വന്നിട്ടുള്ളൂ. നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇത്ര ഹൈറ്റ് വന്നിട്ടുള്ളൂ. എല്ലാ ടൈമിലും നിറച്ച് പൂവാണ്, ഇതുപോലെ പൂവാണ്. നോക്കി എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം പൂന്തോട്ടം ഉള്ളവരും അതുപോലെ തന്നെ പൂന്തോട്ടം തുടങ്ങാനായിട്ട് എന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്നവരുമൊക്കെ ഈ ഒരു ചെടി മേടിച്ച് വെക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ്. അതുപോലെ ഫ്ലവർ പോയി കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും ചെടിയിലുള്ളത്. അത് ജസ്റ്റ് നിങ്ങൾ ഒടിച്ചു വിടുകയോ അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. ഇതിന് പുതിയ പുതിയ എപ്പോഴും മുട്ടുകളും പൂക്കളും വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്ര ഹൈറ്റ് മാത്രമേ വെക്കത്തുള്ളൂ. നാടനല്ല, ഹൈബ്രിഡാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ അയക്കുന്നത് 300-നായിരിക്കും.
അടുത്തതായിട്ട് നമുക്ക് ഡേസിയുടെ കോമ്പോസ് അവൈലബിൾ ആണ്. ഡേസി 3 കളേഴ്സ് ആയിരിക്കും കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന ഒരു വയലറ്റ്, പിന്നെ കാണുന്ന വൈറ്റ്, അതുപോലെ തന്നെ പിങ്ക്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. 3 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ പറയുന്ന റേറ്റ് കേരളത്തിനകത്ത് ഉള്ള റേറ്റാണ്. പുറത്തോട്ട് കർണാടക, തമിഴ്നാട് നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം അങ്ങോട്ടുള്ളവർക്ക് കൊറിയർ ചാർജിൽ ചെറിയൊരു ഡിഫറൻസ് വരും. അപ്പോൾ അത് മെസ്സേജ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് പറയുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കൂഫിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കൂഫിയ ഏകദേശം ഇങ്ങനെയൊരു നല്ല സൈസ് പ്ലാന്റ്സ് ആണ്. ചിലവരൊക്കെ വാട്സപ്പിൽ വന്നിട്ട് നമ്മളോട് പ്ലാന്റ് സൈസ് ഇട്ട് തരാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം പ്ലാന്റ് സൈസ് ഇവിടെ തന്നെ കാണിക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കണ്ടില്ലേ, നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു ഡാർക്ക് പിങ്ക്, പിന്നെ കാണുന്നത് ഈ ഒരു ലാവണ്ടർ കളറും, പിന്നെ വരുന്നത് വൈറ്റും. ഇങ്ങനെ 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു പ്ലാന്റ് സൈസ് വരുന്നത് 200 രൂപയ്ക്കായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ബന്ദി അവൈലബിൾ ആണ്. നല്ല നാടൻ ബന്ദിയാണ്. ഇതിനൊക്കെ അകത്ത് സീഡ് വരുന്നുണ്ട്. ഇപ്പോൾ പൂവായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്, പൂ പോയതൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സീഡ് കാണിച്ചു തന്നേനെ കേട്ടോ. അപ്പം സീഡ്സ് വരുന്നതാണ്. അപ്പം നമ്മൾ 3 കളറിൻ്റെ കോംബോയെ കൊടുക്കുന്നുള്ളൂ. 3 കളറെന്ന് പറയുമ്പം ഈ ഒരു ഡാർക്ക് റെഡും ഈ ഒരു ഓറഞ്ചും പിന്നെ ഈ കാണുന്ന യെല്ലോയും. നല്ല പൂക്കളാണ് കേട്ടോ. നല്ല മണമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 250 ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നാടൻ പെറ്റൂണിയയുടെ കോമ്പോസാണ്. എല്ലാം നല്ല കളേഴ്സാണ്. കളർ സെലക്ഷൻ ഇല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് ഉള്ളതാണെങ്കിൽ നമുക്കൊന്ന് ഇട്ട് തന്നാൽ മതിയാവും കേട്ടോ. നമ്മളത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. 3 കളറിൻ്റെ കോംബോയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. മിക്കതും ഇതുപോലെ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. 3 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300-നായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഡബിൾ പെറ്റൽസ് അവൈലബിൾ ആണ്. പെറ്റൂണിയയുടെ ഡബിൾ പെറ്റൽസ് അവൈലബിൾ ആണ്. 3 കളറിൻ്റെ കോംബോയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കാണുന്നൊരു നല്ല റെഡ് കളറ്, അതുപോലെ ഒരു മജന്ത കളറും, പിന്നെ വരുന്നത് ഒരു വൈറ്റ് കൂടിയ ഒരു കളറാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ഇപ്പം ഇല്ല നമുക്ക്. ഇതാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. ഇതാണ് ആ കളറ് വരുന്നത്. അങ്ങനെ 3 കളേഴ്സിൻ്റെ കോംബോയാണ് കൊടുക്കുന്നത്. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും കേട്ടോ. 400 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. നമുക്ക് കട്ടിങ്സൊക്കെ വെച്ച് പുതിയ പ്ലാന്റ്സൊക്കെ ആക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സേ കാണുള്ളൂ. അത് കാരണം വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
അടുത്തതായിട്ട് ഡയാന്തസ് അവൈലബിൾ ആണ് കേട്ടോ. ഡയാന്തസ് 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 കളേഴ്സ് ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത് വിത്ത് ഫ്ലവേഴ്സ്. 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550-ഉം 5 കളേഴ്സ് 300-ഉം ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ബിൻഗാ റോസ് അവൈലബിൾ ആണ് കേട്ടോ. അത് കണ്ടില്ലേ, ചിലതൊക്കെ നല്ലോണം ഹൈറ്റൊക്കെ നല്ല വളർച്ചയായ പ്ലാന്റ്സ് ആണ്. 10 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. ഇതൊക്കെ നമ്മൾ വിത്ത് ഫ്ലവേഴ്സേ അയക്കത്തുള്ളൂ കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡുകൾ തന്നെയാണ്. കളർ സെലക്ഷൻ ഒന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ നമ്മൾ 10 കളറിൻ്റെ കോംബോ ആയിട്ട് കൊടുക്കുന്നത് 600-നും അതുപോലെ 5 കളറ് കോംബോ ആയിട്ട് കൊടുക്കുന്നത് 300-നും ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ചൈനീസ് ബോൾസം പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ചൈനീസ് ബോൾസം പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് സൈസൊക്കെ ഇതാണ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുതിയ പ്ലാന്റ്സ് ആണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് 10 ഷെയ്ഡ്സ്, 10-ൽ കൂടുതൽ ഷെയ്ഡ്സ് ഉണ്ട്. നമ്മൾ 10 കളേഴ്സിൻ്റെ കോമ്പോസാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്നത് 800-നായിരിക്കും. 5 കളേഴ്സ് 450-നായിരിക്കും കേട്ടോ. നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല വലിയ പാക്കിംഗ് ആയിരിക്കും ചൈനീസ് ബോൾസത്തിനൊക്കെ വരുന്നത്. അപ്പം അത്യാവശ്യം കൊറിയർ ചാർജൊക്കെ ആകുന്നതായിരിക്കും കേട്ടോ. അപ്പം ഷെയ്ഡ്സ് എല്ലാം കാണിക്കാനായിട്ടില്ല, നമ്മൾ ലീഫൊക്കെ നോക്കിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് അങ്ങനെ അയക്കുന്നുണ്ട്. ഫ്ലവേഴ്സ് ഉള്ളത് അങ്ങനെ നമ്മൾ വിത്ത് ഫ്ലവേഴ്സും അയക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് വഴി അറിയിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. അത്യാവശ്യം ഇച്ചിരി ഹൈറ്റ് വയ്ക്കുന്നത് തന്നെയാണ്. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മണ്ണിൽ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. നല്ല പൂക്കളാണ്. ഈ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ ഈ പൂവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ചെടിക്ക് 80 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് കൊങ്ങിണി പ്ലാന്റ്സ്, ലണ്ടാന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ലണ്ടാന നമുക്ക് 5 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ല ബോർഡർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡ്, പിന്നെ വരുന്നതൊരു റെഡ്, വൈറ്റ്, പിന്നെ ഈ കാണുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ യെല്ലോ. അങ്ങനെ 5 ഷെയ്ഡ്സ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. 5 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ അയക്കുന്നത് 300-നായിരിക്കും കേട്ടോ. അടുത്തത് മെലസ്റ്റോമ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. മെലസ്റ്റോമയിൽ കാണുന്നൊരു ഡാർക്ക് വയലറ്റ്, പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്നത്, പിന്നെ വൈറ്റ്. 3 പ്ലാന്റ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350-ക്കായിരിക്കും നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് കമേലിയ പ്ലാന്റ്സ്, കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. മിനിമം 2 പ്ലാന്റ്സിൻ്റെ കോംബോയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. 2 പ്ലാന്റ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 250 ആയിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ടോറിനോ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ടൊറിനോ നമുക്കൊരു 4 കളേഴ്സിൻ്റെ കോംബോയാണ് കേട്ടോ തരുന്നത്. ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. വയലറ്റ് ഉണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു ഡാർക്ക് മജന്ത, ഒരു വൈറ്റിലൊരു യെല്ലോ വരുന്നൊരു ഷെയ്ഡ്. അങ്ങനെ ഒരു 4 ഷെയ്ഡ്സാണ് നമ്മൾ തരുന്നത്. 4 ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 250 ആയിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഹൈഡ്രാഞ്ച ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വിത്ത് ഫ്ലവേഴ്സൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ബഡ്സ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. നോക്കി എന്ത് വലിപ്പമുള്ള പൂവല്ലേ, നല്ല ഭംഗിയാണ്. പൂ വിരിഞ്ഞാൽ കുറേ നാളിങ്ങനെ പൂവായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് 120 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും തരുന്നത്. അതുപോലെ നമുക്ക് മണിമുല്ല അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല അത്യാവശ്യം ബ്രാഞ്ചസൊക്കെയായി വള്ളി വീശാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. ഒരു പ്ലാന്റ് 150 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും തരുന്നത്. കുറച്ച് ടെക്കോമ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ. ഇതിലെപ്പോഴും പൂ കാണുന്ന ഒന്നാണ്. ഇത് ഞാൻ ചട്ടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഏകദേശം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ തരുന്നത്. ഇത്രയും വലിപ്പം തന്നെ കാണും. അപ്പം ഒരു പ്ലാന്റ് നമ്മൾ 150 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും തരുന്നത്. അപ്പം ഈ വലിപ്പം വരുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. മിക്കതും ഇങ്ങനെ തിരിയായി തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ 150 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ മിനി പെറ്റൂണിയ 2 കളേഴ്സ് വരുന്നുണ്ട്. ഈ കാണുന്ന വയലറ്റും അതുപോലെ വൈറ്റും. 2 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ കുറച്ച് പ്ലാന്റ്സും കൂടെ ഒക്കെ കാണുള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ ആർക്കെങ്കിലും പ്ലാന്റ്സ് മേടിക്കണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതുപോലെയുള്ള പേരത്തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പൂവൊക്കെ ആയ പ്ലാന്റ്സ് ആണ്. ഇത് കണ്ടില്ലേ, ഇത്രയും ചെറുപ്പത്തിലെ പൂവായതാണ്. നല്ല മുഴുത്ത പേരയ്ക്ക ഉണ്ടാവുന്ന പ്ലാന്റ് തന്നെയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമുക്ക് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ പ്ലാന്റിൻ്റെ ഫോട്ടോ കാണിക്കാനില്ല. ആർക്കെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർ, ബഡൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഈ ചൈനീസ് ബോൾസം കുറച്ച് പ്ലാന്റ്സ് ഇതുപോലെ വേര് പിടിപ്പിച്ചത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. നമ്മളിത് ട്രേക്കകത്ത് ഇതുപോലെ ചകിരിച്ചോറിൽ ജസ്റ്റ് ഒന്ന് വേര് പിടിപ്പിച്ചതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പം കുറച്ച് പ്ലാന്റ്സ് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്കായിരിക്കും ഇങ്ങനെയുള്ളത് കൊടുക്കുന്നത്.
ഒരെണ്ണം കൂടി എടുത്ത് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ റൂട്ട് പിടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലെ റൂട്ട് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ട്രേയോ അതുപോലെ ചെറിയ പേപ്പർ ഗ്ലാസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചകിരിച്ചോറ് അല്ലെങ്കിൽ മണൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചൈനീസ് ബോൾസൊക്കെ വേര് പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പ്ലാന്റ് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കുക. 30 രൂപയായിരിക്കും ഒരു പ്ലാന്റിന്. ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ അയക്കുന്നത്. നമ്മളിങ്ങനെ തന്നെയായിരിക്കും പ്ലാന്റ്സ് അയച്ചും തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, അതിൻ്റെ വെറൈറ്റീസ്, കോമ്പോസ്, റേറ്റ്സ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരെണ്ണം കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്രാവശ്യം. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.